യേശുക്രിസ്തുവിന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ സ്മരണകൾ ഉയർത്തി കുരുത്തോലകളേന്തി ക്രൈസ്തവർ ഇന്ന് ഓശാന പെരുന്നാൾ ആഘോഷിക്കുന്നു. കട്ടപ്പന, പീരുമേട് തുടങ്ങിയ വിവിധ മേഖലകളിലെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഓശാന തിരുക്കർമ്മങ്ങൾ ഭക്ത്യാ- ഭക്ത്യാദരപൂർവ്വം നടന്നു.
സഹനത്തിന്റെയും കുരിശുമരണത്തിന്റെയും ദിനങ്ങളായ പീഡാനുഭവ വാരത്തിന് ഇതോടെ തുടക്കമാകും. വലിയ നോമ്പിന്റെ അവസാന വാരത്തിലേക്കാണ് കടക്കുന്നത്. യേശുക്രിസ്തുവിന്റെ ജെറുസലേം പ്രവേശനത്തിന്റെയും അന്ത്യ അത്താഴത്തിന്റെയും കാൽവരിക്കുന്നിലെ കുരിശുമരണത്തിന്റെയും ഉയർപ്പ് തിരുനാളിന്റെയും ഓർമ്മ പുതുക്കുന്ന വേളയാണിത്. യേശുക്രിസ്തുവിനെ യഹൂദജനം രാജകീയ പദവികളോടെ ഒലിവ് ഇലകളേന്തി ജെറുസലേം നഗരത്തിലേക്ക് വരവേറ്റതിന്റെ അനുസ്മരണമാണ് ഓശാന ഞായറിലെ തിരുക്കർമ്മങ്ങൾ. കട്ടപ്പന സെന്റ് ജോർജ് യാക്കോബായ സുറിയാനിപ്പള്ളി നടന്ന ഓശാന ഞായർ തിരുക്കർമ്മങ്ങളിൽ ഫാദർ സജു പി മാത്യു ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികനായിരുന്നു. കട്ടപ്പന വെള്ളയാങ്കുടി സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിൽ ഓശാന ഞായർ ആചരിച്ചു. ഇടവക വികാരി ഫാദർ തോമസ് മണിയാട്ടം മുഖ്യ കാർമ്മികനായിരുന്നു. നിരവധി വിശ്വാസികളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ഏലപ്പാറ കോഴിക്കാനം സെന്റ് പോൾ സി എസ് ഐ ദേവാലയത്തിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ രാജൻ ബോസസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഏലപ്പാറ ഇൻഫന്റ് ജീസസ് ദേവാലയത്തിലും ഓശാന തിരുനാൾ ആഘോഷിച്ചു. ഫാദർ ജോസ് മാനുവൽ കാടാന്തുരുത്തൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവകയിലെ നിരവധി വിശ്വാസികളാണ് ചടങ്ങുകളിൽ പങ്കാളികളായത്. ഏലപ്പാറ അൽഫോൺസ ദേവാലയത്തിലും ഓശാന തിരുനാളിന്റെ ചടങ്ങുകൾ നടന്നു. News bureau, കട്ടപ്പന.